ഹായ് ഹലോ എല്ലാ പേർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ 112-ാം ഭാഗത്തിൽ mizhineerpoovukal എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. RS Sreenivasan Srisai പിക്ചേഴ്സിൻ്റെ ബാനറിൽ നിർമ്മിച്ച് ജോൺ പോൾ കഥയെഴുതി കമൽ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് mizhineerpoovukal. തിരക്കഥയും സംഭാഷണവും ജോൺ പോളിൻ്റേതാണ്. mohanlal ഉം urvashi യും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ജോൺസണാണ്. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം TB ശേഖറും എഡിറ്റിംഗ് വിപിൻ മോഹനും നിർവഹിച്ചിരിക്കുന്നു. 1986 ജൂൺ 16-ന് സെൻട്രൽ പിക്ചേഴ്സ് ചിത്രം പ്രദർശനത്തിനായി തിയേറ്ററുകളിൽ എത്തിച്ചു. RK Damodaran എഴുതിയ വരികൾക്ക് സംഗീതം നൽകിയത് MK അർജുനനാണ്. ഗാനങ്ങൾ: ചന്ദ്രകിരണത്തിൻ ചന്ദനമൂറും ചകോര യുവമിഥുനങ്ങൾ, അവയുടെ മൗനത്തിൻ കൂടണയും അനുപമ സ്നേഹത്തിൻ അർത്ഥങ്ങൾ അന്തരാർത്ഥങ്ങൾ. കൂടെ വാ കൂടെ തേടി വാ, ഒരു ചെവി ഇരു ചെവി മറു ചെവി അറിയാതെ വാ, ഇലകൊഴിഞ്ഞ ഗ്രീഷ്മവും എന്നിങ്ങനെ തുടങ്ങുന്ന ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഇതിൽ ചന്ദ്രകിരണത്തിൻ ചന്ദനമൂറും എന്ന ഗാനം ആ കാലഘട്ടത്തിൽ ഒരു ക്ലാസിക് ഹിറ്റായി മാറിയ ഗാനമായിരുന്നു. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: റിച്ചാർഡായി mohanlal, അശ്വതി വർമ്മയായി urvashi, സോഫിയ റിച്ചാർഡായി ലിസി, ബെറ്റി എലിസബത്തായി ഫ്രാൻസിസ്, ഡോക്ടർ ഹമീദായി തിലകൻ, ആയില്യം തിരുനാൾ കുമാരവർമ്മയായി നെടുമുടി വേണു, കറിയാച്ചനായി ബഹദൂർ, കുട്ടിമാളു അമ്മയായി വത്സല മേനോൻ, അച്ഛനായി കൊട്ടാരക്കര ശ്രീധരൻ നായർ, റിച്ചാർഡിൻ്റെ സുഹൃത്തായ തൊമ്മി ബാബുവായി ബാബു ആൻ്റണി എന്നിവർ അഭിനയിച്ചിരിക്കുന്നു. കമൽ ആദ്യമായി സംവിധാനം ചെയ്ത ചലച്ചിത്രമായിരുന്നു mizhineerpoovukal. ഈ ചിത്രത്തെക്കുറിച്ച് mohanlal അവതരിപ്പിച്ച കഥാപാത്രത്തെക്കുറിച്ചും അക്കാലത്ത് ദീപികയിൽ വന്ന ലേഖനം ഇങ്ങനെയായിരുന്നു: തലയ്ക്ക് മുകളിൽ ശാപക്കെടുതികൾ വന്നതറിയാതെ മദിച്ചു നടന്നൊരു കാലം. പക്ഷേ നിലതെറ്റിച്ച് വീഴ്ത്തി ചുറ്റിയടിക്കാൻ പാകത്തിന് അവയൊക്കെ റിച്ചിയെ ഞെരിച്ചമർത്തി. ചെയ്തുപോയ പാപങ്ങളുടെ ഭാരവും നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകവുമായി അവന് ചെന്നെത്താൻ മരണമല്ലാതെ മറ്റൊരു അഭയസ്ഥാനം ഉണ്ടായിരുന്നില്ല. അതൊരു രക്ഷപ്പെടലല്ലായിരുന്നു. പിന്നെയോ ഇനിയൊരു ജന്മത്തിന് അവസരമില്ലാതെ ചെയ്ത പാപങ്ങളുടെ ശമ്പളം ഏറ്റുവാങ്ങുകയായിരുന്നു അവൻ. കമൽ ആദ്യമായി സംവിധാനം ചെയ്ത മിഴിനീർ പൂവുകളിലെ നായക കഥാപാത്രമായിരുന്നു റിച്ചി എന്ന റിച്ചാർഡ്. ജോൺ പോളിൻ്റെ ഭാവനയിൽ mohanlal ആയിരുന്നു റിച്ചാർഡ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പ്രണയവും വഞ്ചനയും തിരിച്ചടികളുമൊക്കെയായി ഒരു mizhineerpoovukal ക്ഷണികമായ ജീവിതത്തെ പോലെയാണ് റിച്ചി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. ഇന്നും കാലിക പ്രാധാന്യമുള്ള വിഷയം കൈകാര്യം ചെയ്ത ചിത്രത്തിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് mohanlal ഇൻ്റെ അഭിനയ വൈഭവം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കഥാംശം: ചക്കര വർത്തമാനം പറഞ്ഞ് പെൺകുട്ടികളെ വശത്താക്കാൻ ധനികനും മിടുക്കനുമായ ഒരു ചെറുപ്പക്കാരനായിരുന്നു റിച്ചി എന്ന റിച്ചാർഡ്. പല പെൺകുട്ടികളും അയാളുടെ ജീവിതത്തിലൂടെ കടന്നുപോയി. ബിസിനസ്സിലൊന്നും താല്പര്യമില്ലാതെ പെൺകുട്ടികളുമൊത്തുകറങ്ങി നടക്കാനായിരുന്നു അയാൾ ഇഷ്ടപ്പെട്ടിരുന്നത്. ആ നാട്ടിലെ സ്കൂളിൽ മാഷായി വന്ന ആയില്യം തിരുനാൾ കുമാരൻ നായർ കൂടെ ഭാര്യയുമായി എത്തുന്നു. അശ്വതി വർമ്മയാണ് കുമാരൻ്റെ ഭാര്യ. കുമാരൻ്റെ കൂട്ടുകാരനും മൃഗഡോക്ടറുമായ ഡോക്ടർ ഹമീദിൻ്റെ കെയർ ഓഫിൽ അശ്വതിയും ഭർത്താവ് കുമാരനും അവിടെ ഒരു വീടെടുത്ത് താമസിക്കുകയായിരുന്നു. കുമാരൻ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നവരാണ് അവർ. ഒരു ദിവസം അവർ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് റിച്ചിയുടെ കാർ തട്ടി അവർ വീഴുന്നു. അങ്ങനെ അവർ പരിചയപ്പെടാനിടയാകുന്നു. റിച്ചാർഡ് പള്ളി വികാരിയുടെ മുന്നിൽ റിച്ചി എന്ന ഒരു കൊച്ചുകുട്ടിയായി മാറാറുണ്ടെപ്പോഴും. അശ്വതിയോടും കുമാരൻ മാഷിനോടും റിച്ചി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു എങ്കിലും കുമാരന് റിച്ചിയെ തീരെയും ഇഷ്ടമാകുന്നില്ല. റിച്ചിയുടെ നോട്ടം അശ്വതി വർമ്മയിലായിരുന്നു. അശ്വതി വർമ്മയുടെ സൗന്ദര്യം അയാളെ ഹരം കൊള്ളിച്ചു. സാധാരണയായി റിച്ചാർഡ് സ്നേഹിച്ചു എന്ന് നടിച്ച് ഒരു ടൂറിസ്റ്റ് ഹോമിൽ കൊണ്ടുപോവുകയും ആ പെൺകുട്ടിയെ അയാളുടെ ആവശ്യം കഴിഞ്ഞ് കൂട്ടുകാർക്ക് നൽകുകയുമാണ് പതിവ്. ക്ഷണിക്കാതെ തന്നെ ഒരു ദിവസം റിച്ചി കുമാരൻ്റെ വീട്ടിൽ എത്തുന്നു. കുമാരനും അശ്വതിക്കും അയാളെ ഇഷ്ടമാകുന്നില്ല എങ്കിലും അയാളെ സഹിക്കേണ്ടി വരുന്നു. കുമാരൻ വീട്ടിലില്ലാതിരുന്ന സമയത്ത് ഒരു ദിവസം റിച്ചി അവരുടെ വീട്ടിലെത്തുന്നു. അശ്വതി അയാളെ ചെകിട്ടത്താഞ്ഞടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നു എങ്കിലും അയാളുടെ കരുത്തിന് മുന്നിൽ അശ്വതി വർമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അശ്വതിയെ അയാൾ നശിപ്പിക്കുകയായിരുന്നു. റിച്ചിയെ കാണാനായി കുമാരൻ പോകുന്നു എങ്കിലും അയാളുടെ കരുത്തിന് മുന്നിൽ കുമാരന് അയാൾക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പോലും സാധിക്കാതെ തിരിച്ചു വരുന്നു. നിസ്സഹായനായ അയാൾ ആത്മഹത്യ ചെയ്യുന്നു. അശ്വതി ഒറ്റയ്ക്കാവുന്നു. റിച്ചി അശ്വതിയെ കണ്ടെന്ത് പ്രായശ്ചിത്തം ചെയ്യാമെന്ന് പറയുകയും മാപ്പ് ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നു എങ്കിലും അശ്വതി അയാൾക്ക് മാപ്പ് നൽകാൻ തയ്യാറാകുന്നില്ല. അശ്വതി അയാളുടെ സഹായമൊന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ റിച്ചാർഡിൻ്റെ വിവാഹം പള്ളി വികാരി മുൻകൈയെടുത്ത് നടത്തുന്നു.
സോഫിയ എന്ന പെൺകുട്ടിയെ ആയിരുന്നു അയാൾ വിവാഹം കഴിച്ചിരുന്നത്. റിച്ചിയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായി. ഇനി മറ്റ് പെൺകുട്ടികളെ തേടി പോവുകയില്ല എന്നും നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്നും അയാൾ തീരുമാനിക്കുന്നു. അങ്ങനെ സോഫിയയുമായി ഒത്തൊരു നല്ലൊരു ജീവിതം, കുടുംബജീവിതം സ്വപ്നം കണ്ട് അയാളും സോഫിയയും ജീവിക്കാൻ തുടങ്ങി. പക്ഷേ എങ്കിലും അയാളുടെ ഭൂതകാലം അയാളുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അതിൽ നിന്നൊരു മോചനത്തിനായി അവർ ഒരു യാത്ര പുറപ്പെടണം, യാത്ര പോയി വരാം എന്നത് സോഫിയയുടെ അഭിപ്രായമായിരുന്നു. അങ്ങനെ അവർ ഒരു യാത്ര പുറപ്പെടുന്നു. പക്ഷേ ആ യാത്ര ചെന്നെത്തുന്നത് ഇയാൾ മുമ്പ്, റിച്ചി മുൻപ് പെൺകുട്ടികളെയൊക്കെ കൊണ്ടുപോകുമായിരുന്ന ടൂറിസ്റ്റ് ഹോമിൽ തന്നെ, അതിനടുത്ത് തന്നെയായിരുന്നു. അവിടെ വച്ച് അയാൾ തൻ്റെ പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടെത്തുന്നു. സോഫിയ തൻ്റെ ഭാര്യയാണെന്ന് എത്ര പറഞ്ഞിട്ടും അവർ അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ സോഫിയയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അവരെ തടയാൻ റിച്ചി ശ്രമിച്ചു എങ്കിലും അയാളെ അവർ കെട്ടിയിട്ട ശേഷം സോഫിയയെ അവർ കൂട്ടമായി ആക്രമിക്കുകയും അടുത്ത ദിവസം അവളുടെ ശവശരീരം റിച്ചാർഡിന് ലഭിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ റിച്ചാർഡും ആത്മഹത്യ ചെയ്യുമ്പോൾ ചിത്രം അവസാനിക്കുന്നു. താൻ ചെയ്ത പാപങ്ങളുടെ ശമ്പളം തനിക്ക് തന്നെ തിരിച്ചു കിട്ടി എന്ന് റിച്ചി ആശ്വസിക്കുന്നു. റിച്ചി സ്വയം തിരഞ്ഞെടുത്ത വഴിയായിരുന്നു ആത്മഹത്യ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, എല്ലാ കാര്യത്തിനും പരിഹാരമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിനാണ് ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.